അതിന്റെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അതിന്റെ ആ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് എനിക്കറിയാം. സോ
ടെലിവിഷൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഷോയിലൂടെ പ്രേക്ഷകപ്രീതി നേടിയ ഒരു പിടി മത്സരാർത്ഥികളുമുണ്ട്. അതിലൊരാളാണ് doctor Robin Radhakrishnan. Bigg Boss കാരണമാണ് തന്റെ ജീവിതസഖിയായ aratipodi റോബിൻ രാധാകൃഷ്ണന് ലഭിക്കുന്നതും. നടിയും ബിസിനസുകാരിയുമായ ആരതിയും മലയാളികൾക്ക് ഏറെ സുപരിചിതയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇരുവരും വേർപിരിഞ്ഞെന്ന തരത്തിൽ ഒരു യൂട്യൂബ് ചാനൽ വാർത്ത വന്നിരുന്നു. ഇതിനോട് പ്രതികരിച്ചിരിക്കുകയാണ് റോബിൻ രാധാകൃഷ്ണൻ ഇപ്പോൾ. ഞങ്ങൾ വേർപിരിഞ്ഞെന്നോ? കല്യാണം കഴിഞ്ഞതേയുള്ളൂ. അതിനു മുമ്പേ വേർപിരിക്കാൻ നോക്കുന്നോ? വേറെ ഏതോ വീഡിയോയിൽ ഞങ്ങളുടെ ഫോട്ടോ ഉപയോഗിച്ചതാണ്. കഴിഞ്ഞ മൂന്ന് വർഷം എനിക്ക് ഏറ്റവും പിന്തുണ നൽകി എന്റെ വൈഫ് കൂടെയുണ്ട്. നിരവധി ഘട്ടങ്ങളിൽ ഭീഷണികളും പ്രശ്നങ്ങളുമൊക്കെ സംഭവിച്ചപ്പോഴും എന്റെ ശക്തിയായി അവൾ കൂടെ നിന്നിരുന്നു. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി എന്നാണ് റോബിൻ രാധാകൃഷ്ണൻ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാറിനായിരുന്നു ആരതിപ്പൊടിയുടെയും റോബിന്റെയും വിവാഹം. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു വിവാഹം. ശേഷം ഫംഗ്ഷനും നടന്നിരുന്നു. ഇതിന്റെ ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ അറിയാൻ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.